ഗൈസേ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ പാടത്തുനിന്ന് ഞവണിക്ക പിടിക്കാൻ വേണ്ടി പോകട്ടോ. ചില സ്ഥലത്ത് നത്തയ്ക്ക, ചില സ്ഥലത്ത് ഞവണിക്ക എന്നൊക്കെ പറയും. നമ്മൾ ഞമ്മണിക്ക എന്ന് പറയും കേട്ടോ. അപ്പോൾ ഈ സാധനത്തിന് പിടിക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ നമ്മുടെ ഒരു ചൂണ്ടയുടെ ഹാഫ് പോർഷൻ എടുത്തിട്ട് പഴയൊരു അരിപ്പ ഇതിൽ കെട്ടി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഈ ഞമണിക്ക എന്ന് പറയുന്നത് ഈ വെള്ളത്തിൻ്റെ സർഫേസിൽ വന്നിട്ട് ഇങ്ങനെ ഈ കല്ലിൽ നിൽക്കും. അതെല്ലാം നമുക്ക് അപ്പുറത്ത് പാടം വെട്ടുന്നുണ്ട്. അപ്പോൾ വെട്ടുന്ന ചെളിയുടെ സൈഡിലൊക്കെ ഇതിങ്ങനെ വന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ മേത്ത് അഴുക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ഇറങ്ങിയെടുക്കാവുന്നേ ഉള്ളൂ. പക്ഷേ നല്ല ചെളിയായതുകൊണ്ട് അഴുക്കാവണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളിത് ഇതുപോലെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി എടുത്തിരിക്കാം കേട്ടോ. ഓൾറെഡി നമ്മൾ കുറച്ചൊക്കെ പിടിച്ചു. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് പിടിക്കുന്നത്, എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ നോക്കാം. ഇതുപോലെ നമ്മുടെ പാടമൊക്കെ വെട്ടിയിട്ടേക്കാം കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ കൂടി ചെളിയൊക്കെ കണ്ടില്ലേ? അപ്പോൾ ആ ചെളിയുടെ സൈഡിലൊക്കെ ഉണ്ടാവും. ഇതാ ഒരെണ്ണം ഇവിടെ. നമുക്കത് മൂവ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റുമോ? തീരെ സ്ലോയിലാണ് മൂവ് ചെയ്യുന്നത്, കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കവനെ പൊക്കാം. ഇതാണ് നമ്മുടെ ആയുധം. നമ്മുടെ സാധാരണ അരിപ്പ കേട്ടോ, ചായ അരിക്കുന്ന അരിപ്പ ഒരു ചൂണ്ടയുടെ ഹാഫിൽ വെച്ചിട്ട് കെട്ടിയെടുത്തേക്കാണ്. ഇതാണ് സാധനം.
എന്തോ ആ കണ്ട്. രണ്ടെണ്ണം. ആ പരിപാടി. ചൂണ്ടയും കൊണ്ടിറങ്ങി പണി. അവിടെ ഒരെണ്ണം ഇരിപ്പുണ്ടേ. ഇത് ഈ വെള്ളത്തിന്റെ സർഫസിൽ ഏറ്റവും മേളിൽ വരുന്ന ഭാഗമില്ല, ആ ഭാഗത്തായിരിക്കാണ്. പിന്നെ ഓൾറെഡി വെള്ളം കുറവാണ് കേട്ടോ അവിടെ. അതുകൊണ്ട് നമുക്ക് ഇറങ്ങാൻ പാടായിരിക്കും. അതുപോലെ നമുക്ക് ഒരു സൈഡിൽ നിന്ന് വരണം, നേരെ നേരെ മേളിൽ നിന്ന് കോരിയാൽ കിട്ടത്തില്ല കേട്ടോ. സൈഡിൽ നിന്ന് വരണം. കണ്ട.
അവിടെ ഉണ്ടോ?
ഇതിലേക്ക് ഞങ്ങൾ കഴിഞ്ഞ ദിവസം വരാലിനെ പിടിച്ചു.
ഉം?
ഈ കുഴിക്കകത്ത് കഴിഞ്ഞ ദിവസം വരാലിനൊക്കെ പിടിച്ചത്, അത് വറ്റി. ഇപ്പോൾ അത്ര മാത്രമേ വെള്ളമുള്ളൂ. ഇതിനകത്ത് മൊത്തം കരുത്തല്ലേ കുഴിക്കകത്ത് മുഴുവൻ. കണ്ടോ, കേട്ടോ, കണ്ടോ, നോക്കിയേ,
ഉം.
മൊത്തം മീനാ കുഴിക്കത്തുണ്ട്.
യെസ്, അപ്പോൾ ഇത്രയും സാധനമാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. ഇത് നമ്മൾ ഇന്ന് പിടിച്ചത്. ഇത് കഴിഞ്ഞ ദിവസം പിടിച്ചതിൻ്റെ തൊണ്ണ. ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് പിടിച്ചായിരുന്നു, കാണിച്ചു തരാം എന്തോരം ഉണ്ടെന്നുള്ളത്. ആണല്ലേ? അപ്പം അതും ഇതും കൂടി ചേർത്തിട്ട് നമുക്ക് സെറ്റാക്കാം. ആദ്യം പിടിച്ച് ഞാൻ വേവിച്ച് വെച്ചിരിക്കാം കേട്ടോ. അപ്പോൾ ഇതിനെങ്ങനെയാണ് സെറ്റാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ നമുക്ക് വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കണം. വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കുമ്പോഴത്തേക്കിനും ഇതിൻ്റെ ഈ ക്യാപ്പില്ലേ, ഈ ക്യാപ്പ് ഊരിപ്പോവും. ഈ ക്യാപ്പ് പോലെ സാധനം അത് ഊരിപ്പോവും. എന്നിട്ട് നമ്മൾ പിച്ചാത്തി കൊണ്ട്, അതായത് ഞാൻ തുമ്പ് കൂർത്തിരിക്കുന്ന പിച്ചാത്തി എടുത്തിട്ട് വലിച്ച് പുറത്തേക്ക് ചെയ്യണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഒന്ന് കളയുന്ന ഭാഗമൊക്കെ ഉണ്ടേ, അത് കാണിച്ചു തരാം ഏത് ഭാഗം കളയുന്നതൊക്കെ. ഓക്കെ, അപ്പോൾ ഇവനെ നല്ലപോലെ കഴുകി എടുക്കണം. നമുക്ക് ചെളിയൊക്കെ കളഞ്ഞിട്ട് കഴുകി തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നമ്മൾ വേവിച്ച് കേട്ടോ, കണ്ടോ? വേവിച്ച് കഴിയുമ്പം ഇതിൻ്റെ ഇവിടെ ഒരു അടപ്പില്ലേ, ആ അടപ്പ് പോവും. ഇതാ താഴെ കിടക്കുന്നുണ്ടോ ഫുള്ള്. ഇതാണ്. അങ്ങനെ ആ അടപ്പ് ഊരി പോകട്ടോ. ഇനി നമ്മൾ ഇതിനൊന്ന് തണുപ്പിക്കണം. കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക. തണുത്ത് കഴിയുമ്പോൾ നമുക്കിതാ ഇതുപോലെ അറ്റത്ത് നല്ല കൂർത്തിരിക്കുന്ന പിച്ചാത്തിന്റെ വലിച്ചെടുക്കാം കേട്ടോ. ഇറങ്ങി പോകുന്നു. ഇതിൻ്റെ ഈ ലാസ്റ്റ് കാണുന്ന കട്ടാണ് കേട്ടോ, ആ സാധനം കളയണേ, ഇതിൻ്റെ വേസ്റ്റാണ്. ഈ ഒരു പോർഷൻ അങ്ങ് കളഞ്ഞിട്ടെടുത്താൽ മതി. ചിലതിങ്ങനെ കട്ടായി അകത്തിരുന്ന് പോകും കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ അടിച്ച് പൊളിക്കുകയാണെങ്കിൽ ഇതാ ഇതിനകത്തുണ്ട് സാധനം. യെസ്, അങ്ങനെ നമ്മുടെ 60 apple snail, അതായത് നമ്മുടെ ഞമ്മണിക്ക് 60 എണ്ണം പൊട്ടിച്ചപ്പോൾ കിട്ടിയ ഇറച്ചിയാട്ടോ ഇത്. ദാ, ഏകദേശം ഇങ്ങനൊരു കാണിച്ചു, ഈ ഒരു പാത്രത്തിലേക്ക് ഇടുവാണെങ്കിൽ ഇതാ ഇത്ര ഇറച്ചി. ഓക്കെ, പിന്നെ ഇതിനെ നമുക്കൊന്നുകൂടി കഴുകി വൃത്തിയാക്കി വേസ്റ്റൊക്കെ മാറ്റി. ഇതിനകത്ത് അത്യാവശ്യം വേസ്റ്റൊക്കെ കളഞ്ഞാണ്, കഴുകി വൃത്തിയാക്കി എടുത്താൽ മതി കേട്ടോ.